നാരായണായ. അപ്പോഴെന്താണ് നാരായണൻ? ആരാണ്? വിഷ്ണു. എന്താണ് വിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥം? വ്യാപനോതി ഇത് വിഷ്ണു. വ്യാപിച്ച് കിടക്കുന്നതെന്തോ അതാണ് വിഷ്ണു. അപ്പോൾ കാഴ്ച പുറത്തേക്ക് പോവുകയാണ്. എന്താ പറയുക? ദാ നോക്കൂ, ഈ കാണുന്നത്, കേൾക്കുന്നത്, അറിയുന്നത്, ഇനി അതിനൊക്കെ അപ്പുറം കാണാൻ ബാക്കിയുള്ളത്, കേൾക്കാൻ ബാക്കിയുള്ളത്, അറിയാൻ ബാക്കിയുള്ളത്, അങ്ങനെയുള്ള ഈ സർവ്വ പ്രപഞ്ചത്തിലും ആര് വ്യാപിച്ച് കിടക്കുകയാണെന്ന് പറയാണ്? വിഷ്ണു വ്യാപിച്ച് കിടക്കുകയാണ്, ഭഗവാൻ വ്യാപിച്ച് കിടക്കുകയാണ്. ആ കാഴ്ചയെ മെല്ലെ പിടിച്ചിട്ട് എന്ത് ചെയ്യും? ഉള്ളിലേക്ക് കൊണ്ടുവരും. അതാണ് എന്ത് ചെയ്യുന്നത്? പഞ്ചാക്ഷരി ജപിക്കുമ്പോൾ ചെയ്യുന്നത്. എന്താ പഞ്ചാക്ഷരി? നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. അതിൽ നമ്മൾ ഓം ചേർത്താൽ എന്തായിട്ട് മാറും? പ്രണവം ചേർക്കുമ്പോൾ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ എന്നായിട്ട് മാറും. അപ്പോൾ ആ കാഴ്ചയും എല്ലാം ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ കണ്ട, കേട്ട, അറിഞ്ഞ അതിനൊക്കെ അപ്പുറമുള്ള ഈ സർവ്വ പ്രപഞ്ചത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാൻ അതേ അളവിലും തൂക്കത്തിലും വ്യത്യാസങ്ങളൊന്നുമില്ലാണ്ട് എന്ത് ചെയ്യാണ്? നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആ കാഴ്ച ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ശിവൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം പറയും മംഗളകാരകനായിട്ടുള്ള ചൈതന്യം. ആ ഭഗവാൻ എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ്. പഞ്ചാക്ഷരിയുടെ മഹത്വം പറയുമ്പോൾ അത് മരണത്തെ പോലും തോൽപ്പിക്കുന്ന മന്ത്രാണെന്നാ പറയുക. അതുകൊണ്ടാണ് വരമന്ത്രരാജം എന്നാ പറയുക അതിന്. ശിവകവചത്തിന്റെ ധ്യാനത്തിൽ പറയുന്ന ഭാഗമാണ് വരമന്ത്രരാജം. അത് എവിടുന്നാ വരുന്നത്? അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കഥ പറയാം. സാക്ഷാൽ മാർക്കണ്ഡേയ ഋഷിയുടെ കഥ നമുക്കറിയാം. പഞ്ചാക്ഷരിയുടെ മഹത്വം പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഭാഗമാണത്. മൃകണ്ഡു മഹർഷിക്ക് ഭഗവാൻ കനിഞ്ഞു കൊടുത്ത മകനാണ് ആര്? മാർക്കണ്ഡേയൻ. എന്താ കൊടുത്ത വരം? രണ്ട് ഉപാധികളാണ് വെച്ചത്, രണ്ട് സാധ്യതകൾ വെച്ചു. അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. എന്തൊക്കെയാ അത്? ഒന്ന്, അനേക കാലം ജീവിക്കുന്ന, ആയിരം സംവത്സരം ജീവിക്കുന്ന മന്ദബുദ്ധിയായിട്ടുള്ള മകൻ, പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത മന്ദബുദ്ധിയായിട്ടുള്ളൊരു മകൻ, ആയിരം വർഷം അവൻ ജീവിക്കും. എന്നാൽ അല്പായുസായിട്ടുള്ള സർവശാസ്ത്രങ്ങളും സർവജ്ഞാനവും ആ ചെറിയ കാലയളവ് കൊണ്ട് സ്വായത്തമാക്കുന്ന അതിബുദ്ധിമാനായിട്ടുള്ള മകൻ ഏതു വേണം? അദ്ദേഹം പറഞ്ഞു, അല്പായുസാണെങ്കിലും ബുദ്ധിമാനായിട്ടുള്ള മകൻ മതി. ആ ബുദ്ധിമാനായിട്ടുള്ള മകൻ എല്ലാ ജ്ഞാനവും ചെറിയ കാലയളവ് കൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷക്കാലത്തിനുള്ളിൽ തന്നെ നേടി. പക്ഷെ പന്ത്രണ്ടാമത്തെ പിറന്നാളായപ്പോൾ സാധാരണഗതിയിൽ മക്കളുടെ പിറന്നാളിന് എന്തുണ്ടാവും? അമ്മയും അച്ഛനും വളരെ സന്തോഷത്തിലായിരിക്കും. ഇവിടെ അച്ഛനും അമ്മയും എന്താണ്? വളരെ ദുഃഖത്തിലാണ്, കരയാണ്.
മകൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോഴെല്ലാ അവസ്ഥയും പറഞ്ഞു, നീ എന്താണ് അല്പായുസാണ്, നിനക്ക് മരണത്തിനുള്ള സമയമായി. അപ്പോഴാ ഉണ്ണി ആദ്യം ചെയ്തത് മണ്ണ് കൊണ്ടൊരു ശിവലിംഗം ആദ്യം ഉണ്ടാക്കി. മണ്ണ് കൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി. ആ ശിവലിംഗത്തിന് മുന്നിൽ ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. പക്ഷെ മരണത്തിനുള്ള സമയമായപ്പോൾ ആര് വന്നു? സാക്ഷാൽ യമധർമ്മൻ തന്നെ നേരിട്ട് വരിക. യമധർമ്മനെ കണ്ടപ്പോൾ പേടിച്ചിട്ട് ഉണ്ണി എന്ത് ചെയ്യാണ്? ആ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിട്ട് ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. അങ്ങനെ അനേക സമയം ജപിച്ച് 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 കഴിഞ്ഞപ്പോൾ എന്തില്ല, പുറത്തുള്ള യമധർമ്മനെ പറ്റിയുള്ള ചിന്തയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ദ്രദ്യുമ്നന്റെ കാര്യത്തിൽ നടന്ന അതേ സംഭവമാണ് നടക്കുന്നത്. പുറത്തുള്ള യമധർമ്മനെ പറ്റിയുള്ള ചിന്തയില്ല, അല്പായുസാണ് താൻ എന്നുള്ള ബോധമില്ല, ഇപ്പോഴും മരിക്കും എന്നുള്ള ബോധമില്ല. ആ ശിവലിംഗം കെട്ടിപ്പിടിച്ച് ആ സ്വയം ശിവലിംഗത്തോട് ചേർന്നിട്ട് എന്ത് ചെയ്യാണ്? ഭഗവാന്റെ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമഃശിവായ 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 ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ഗതിയില്ലാണ്ട് ആരെന്ത് ചെയ്തു? യമധർമ്മൻ തൻ്റെ കയറുകൊണ്ട് ശിവലിംഗത്തെയും ഉണ്ണിയെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമമായി. വേറെ വഴിയില്ല. അത് ഉണ്ണി അറിയുന്നില്ല. കാരണം എന്താ? അതിൽ ലയിച്ചു ചേർന്നിരിക്കുകയാണ്. പഞ്ചാക്ഷരിയിൽ സ്വയം ലയിച്ചു ചേർന്നിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ശിവലിംഗത്തിന്റെ സ്ഥാനത്ത് ആര് വന്നു എന്നാ പറയുന്നത്? സാക്ഷാൽ ഭഗവാൻ വന്ന മൃത്യുവിനെ ജയിച്ച് ആ ഉണ്ണിക്ക് ദീർഘായുസ് കൊടുത്തു എന്നാ പറയുന്നത്. ആ മാർക്കണ്ഡേയ ഋഷിയാണ് ചിരഞ്ജീവിയായിട്ട് പ്രളയകാലത്തിന് പോലും സാക്ഷിയായത്. ശ്രദ്ധിക്കുക, പന്ത്രണ്ട് വർഷം വരെ സ്വയം ഭഗവാൻ തന്നെ ആയുസ് വിധിച്ചയാള് തൻ്റെ ഭക്തി കൊണ്ട്, പഞ്ചാക്ഷര ജ്ഞാനം കൊണ്ട്, പഞ്ചാക്ഷര ജപം കൊണ്ട് ഭഗവാനെ പ്രസന്നനാക്കി മൃത്യുവിനെ അതിജയിച്ച് ചിരഞ്ജീവിയായി മാറി. ഇതാണത് നാമജപത്തിൻ്റെ പഞ്ചാക്ഷരിയുടെ പ്രസക്തി. നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. വന്ദനമാണ് കണ്ടത്. അർച്ചനം, വന്ദനം, ദാസ്യം. ഇനി ഭഗവാന്റെ ദാസനായിട്ട് മാറുക, സ്വയം ഭഗവത് ദാസനാവുക. അതുകൊണ്ടാണ് ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭക്തനാരെന്ന് ചോദിച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും പറയും അതാരാണ്? ഹനുമാൻ സ്വാമിയാണ്. കാരണം എന്താ? ചെറുപ്പം മുതലേ നമ്മളൊരു ചിത്രം കണ്ടിട്ടുണ്ട്, ഹനുമാൻ സ്വാമി തൻ്റെ ഹൃദയം വളർന്നു നിൽക്കുന്നൊരു ചിത്രം. ആ ഹൃദയപത്മത്തിൽ ആരെയാ കാണുക? സീതാദേവിയെ കാണും, സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയെ കാണും. നമ്മൾ എന്താ ചെയ്യുക? ചിത്രം ആസ്വദിക്കും, ഒന്ന് മെല്ലെ പോക്കറ്റ് നോക്കും, പൈസയുണ്ടോ? പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ ചിത്രം വാങ്ങി വീട്ടിലെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് മാലയിട്ട് കൊടുക്കും, തീർന്നു. അതിനപ്പുറം നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പക്ഷെ ആ ഒരു ചിത്രം നമ്മളോട് എന്താ പറയുന്നത്? ഒരു ചെറിയ ചിത്രം നമ്മളോട് വലിയൊരു കാര്യമാണ് പറയുന്നത്. എന്താ അത്? യഥാർത്ഥ ഭക്തന്റെ മനസ്സിൽ എന്തില്ല? സുഖമില്ല, ദുഃഖമില്ല, ലാഭമില്ല, നഷ്ടമില്ല, ജയമില്ല, അപജയമില്ല. പിന്നെ എന്ത് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ടാണ് മഹേന്ദ്രഗിരിയിൽ നിന്ന് ത്രികൂട പർവ്വതത്തിലേക്ക് അദ്ദേഹം ചാടുന്നൊരു ഭാഗം അധ്യാത്മരാമായണം കിളിപ്പാട്ടില് സുന്ദരകാണ്ഡത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. അതിൽ എനിക്കിത് സാധ്യമാണ് എന്ന് അദ്ദേഹം പറയാനുള്ള കാര്യം വളരെ മനോഹരമായിട്ട് എഴുത്തച്ഛൻ പറയുന്നത്, സാക്ഷാൽ രാമനാമം കൊണ്ട്, രാമ എന്നുള്ള രണ്ടക്ഷരം കൊണ്ട് ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സംസാരസാഗരത്തെ തന്നെ കടക്കുന്നുണ്ട്. അവരുടെ ആയുസിന്റെ വലിപ്പമുള്ള സംസാര സാഗരത്തെ കടക്കുന്ന സ്ഥിതിക്ക് ഈ ചെറിയ നൂറ് യോജന വിസ്തൃതിയുള്ള സാഗരം കടക്കാൻ എനിക്ക് തീർച്ചയായും സാധ്യമാണ്. കാരണം എന്താ? ഞാൻ രാമപാദങ്ങളുടെ ദാസനത്രേ. ഇതാണ് എൻ്റെ ദാസ്യഭാവഭക്തി, ഭഗവാന്റെ ദാസനായിട്ട് മാറുക. അത് കഴിഞ്ഞാൽ എന്താണ്? സഖ്യം. ആ ഭഗവാനുമായിട്ട് സഖ്യം ചെയ്യുക, ഭഗവാനെ തൻ്റെ സഖാവാക്കി മാറ്റുക, കൂട്ടുകാരനാക്കി മാറ്റുക. അതാണ് അർജുനൻ ചെയ്തത്. അർജുനന് വിശ്വരൂപ ദർശനം വരെ സ്വന്തം കൂട്ടുകാരനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനോട് എല്ലാ സ്നേഹാധികാരങ്ങളോടെയും പറഞ്ഞു, എടോ അച്യുത, ആ രണ്ട് സേനകൾക്ക് നടുവിലേക്ക് എൻ്റെ രഥം കൊണ്ട് നിർത്തടോ. എന്താ പറഞ്ഞത്? എടോ അച്യുത, ആ രണ്ട് സേനകൾക്ക് നടുവിലേക്ക് എൻ്റെ രഥം കൊണ്ട് നിർത്തു. സേനയോരുപയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. എല്ലാ അധികാരത്തോടെയാ പറയുന്നത്. എന്താ കാര്യം? ഈ അധികാരം എവിടുന്ന് വരുന്നതാണ്? കലർപ്പില്ലാത്ത സ്നേഹത്തിൽ നിന്ന് വരുന്നതാണ്. കലർപ്പില്ലാത്ത സ്നേഹം. കാരണം അർജുനനെ സംബന്ധിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവാരാണ്? എൻ്റെ സ്വന്തം ആളാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എനിക്ക് എല്ലാ അധികാരവും ഉള്ള, എനിക്ക് എല്ലാ സ്നേഹവുമുള്ള എൻ്റെ സ്വന്തം കൂട്ടുകാരൻ എന്നുള്ള ബോധം. അതാണെന്ത്? സഖ്യം. എന്താണ് സഖ്യം? ഭക്തനെയും ഭഗവാനെ എന്ത് ചെയ്യുക? സ്നേഹത്തിൻ്റെ ഒരു ചെറിയ നൂലിഴ കൊണ്ട് കൂട്ടിക്കെട്ടുക. ഈ ബന്ധനം എന്താണ്? ഭഗവാന് വളരെയേറെ ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് യശോദാമാതാവ് ഭഗവാന് ഉരലിൽ പിടിച്ച് കെട്ടുന്നൊരു ഭാഗമുണ്ട്. ആദ്യം എന്താ ചെയ്യുന്നത്? ഒരു ചെറിയ കയറ് കൊണ്ട് കെട്ടിയിടാൻ നോക്കി, നടക്കുന്നില്ല, കയറ് പോരാ. വീണ്ടും ഒരു കയറ് ഏച്ചു കെട്ടി നോക്കി, കൂട്ടിക്കെട്ടിയിട്ട് ഭഗവാനെ കെട്ടിടാൻ നോക്കി, അതും പോരാ, അതും മതിയാകുന്നില്ല. അവസാനം യശോദാമാതാവിൻ്റെ ദുഃഖം കണ്ടപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? സ്വയം ബന്ധനത്തിന് വശംവദനായി കെട്ടിക്കോളൂ എന്ന് പറഞ്ഞു നിന്നു.
ഭാഗവതത്തില് അതിനെപ്പറ്റിയുള്ള പ്രയോഗം, സർവ്വജഗത്തിന്റെയും ആധാരനായിട്ടുള്ള ഭഗവാൻ, സർവസ്വതന്ത്രനായിട്ടുള്ള ഭഗവാൻ ഭക്തിയുടെ ദുഃഖം കണ്ടപ്പോൾ സ്വയം ബന്ധനസ്ഥനാവാൻ തയ്യാറായി. സർവസ്വതന്ത്രനാ ഭഗവാൻ. ഭഗവാൻ എന്തില്ല? ബന്ധനങ്ങളൊന്നുമില്ല, ഒരു ബന്ധനവുമില്ല, സർവസ്വതന്ത്രനാണ്. ആ ഭഗവാൻ ഭക്തിയുടെ യശോദാ മാതാവിന്റെ ദുഃഖം കണ്ടപ്പോൾ സ്വയം എന്ത് ചെയ്യാണ്? താ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തന്മാരില് ഭക്തന്മാരിൽ ഒരാളായിട്ട് ആര് മാറുന്നത്? ഗോപന്മാരും ഗോപികമാരും മാ-, മാറും മാറുന്നത്. ഭാഗവതം പറയും, ഗോപന്മാർക്കും ഗോപികമാർക്കും കിട്ടിയതുപോലൊരു ഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടില്ല. കാരണം എന്താണ്? സദാ ഭഗവാന്റെ കൂടെ അവര്, സദാ അവര് ഭഗവാന്റെ കൂടെയാണ്. ഗോകുലത്തിലുള്ള ഭഗവാനെ ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആര് വരും? ഗോപന്മാരും വരും, ഗോപികമാരും വരും. അതുകൊണ്ടാണ് കർണാമൃതത്തില് ആ ഒരു ഭാവം വളരെ മനോഹരമായിട്ട് വില്വമംഗലത്ത് സ്വാമിയാര് പറയുന്നുണ്ട്. എങ്ങനെയാ പറയുന്നത്? അവസാനം അദ്ദേഹം പറയുന്നത് ഗോപം ഭജേ ഗോകുലപൂർണചന്ദ്രം. ഗോകുലത്തിന്റെ പൂർണ്ണചന്ദ്രനാ ഭഗവാൻ. ആ പൂർണ്ണചന്ദ്രൻ എന്താ ചെയ്യുന്നത്? മന്ദാരമൂലേ മദനാഭിരാമം ബിംബാധരാപൂരിത വേണുനാദം ഗോഗോപഗോപീജന മധ്യസംസ്ഥം ഗോപം ഭജേ ഗോകുലപൂർണ്ണചന്ദ്രം. ആ ഭഗവാൻ മന്ദാരവൃക്ഷത്തിന്റെ താഴെ മദനാഭിരാമനായിട്ടിരിക്കുന്ന ഭഗവാൻ ചുണ്ടിൽ എന്തുണ്ട്? ഒരു ഓടക്കുഴൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ ഓടക്കുഴലിൽ നിന്ന് അതിമനോഹരമായിട്ടുള്ള കർണാമൃതം പൊഴിക്കുകയാണ്. ഗോഗോപഗോപീജന മധ്യസംസ്ഥം. ചുറ്റും ആരാ ഉള്ളത്? ഗോപന്മാരാണ്, ഗോപികമാരാണ്. അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പശുപാലകരായിട്ടുള്ള ഉണ്ണികളാണ്, ഗോപന്മാരാണ്, ഗോപികമാരാണ്. ഗോപം ഭജേ ഗോകുല പൂർണ്ണചന്ദ്രം. ആ ഭഗവാൻ എന്താണ്? ഗോകുലത്തിന്റെ പൂർണ്ണചന്ദ്രനാണെന്നാ പറയുന്നത്. സദാ ഗോപന്മാരുടെ ഗോപികമാരുടെ കൂടെ സ്നേഹത്തിന്റെ ബന്ധനം അനുഭവിച്ചിട്ട് ഭഗവാൻ കഴിയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഭഗവാൻ? സ്വന്തം സുദർശന ചക്രം ആർക്ക് കൊടുത്തത്? ഈ സ്നേഹത്തിന്റെ ബന്ധനമുള്ളത് കൊണ്ടാണ് ആർക്ക് കൊടുത്തത്? അംബരീഷന് കൊടുത്തത്. ആ അംബരീഷൻ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സുദർശന ചക്രം ഒരവസ്ഥയിൽ ദുർവാസാവ് ഋഷിക്ക് നേരെ പ്രയോഗിക്കേണ്ടി വന്നു. ദുർവാസാവ് ഋഷി തൻ്റെ യോഗബലം മുഴുവൻ പ്രയോഗിച്ചു നോക്കി. സുദർശന ചക്രം എന്ത് ചെയ്യുന്നില്ല, അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, തൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈരേഴ് പതിനാല് ലോകവും അദ്ദേഹം ചുറ്റി. അപ്പോഴും ആ രണ്ട് തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ സുദർശന ചക്രവും പിന്നാലെയുണ്ട്. എത്ര വരെ ഓടുന്നുവോ അത്ര വരെ ഞാനും വരും.
അദ്ദേഹം ദേവേന്ദ്രന്റെ അടുത്ത് പോയി, രക്ഷയില്ല. സാക്ഷാൽ ബ്രഹ്മദേവന്റെ അടുത്ത് പോയി, രക്ഷയില്ല. ശ്രീ പരമേശ്വരന്റെ അടുത്ത് പോയി, ഭഗവാനും പറഞ്ഞു ഇല്ല, രക്ഷിക്കാനാവില്ല. സ്വയം ആദിനാരായണന്റെ അടുത്ത് പോയി, ഭഗവാന്റെ കാൽക്കൽ വീണു. അങ്ങയുടെ സുദർശന ചക്രം ഇപ്പോഴെന്നെ വധിക്കും ഭഗവാനെ, അങ്ങ് രക്ഷിക്കണം, അങ്ങ് എന്നെ കടാക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഭഗവാൻ പറയുന്നൊരു വാചകമുണ്ട്, എന്താ അത്? ഞാനും അശക്തനത്രേ, ഞാനും ശക്തനല്ല. കാരണം എന്താ? ഭഗവാന്റെ സുദർശന ചക്രമാണ് സർവ്വജഗത്തിന്റെയും ആധാരമായിട്ടുള്ള ഭഗവാന് ആ സുദർശന ചക്രത്തെ നിഷ്പ്രയാസം നിയന്ത്രിക്കാൻ